വായ്പ എടുക്കാൻ ഇനി സിബിൽ സ്കോർ വില്ലനാവില്ല. വായ്പ എടുക്കാൻ ബാങ്കിലെത്തുമ്പോൾ സിബിൽ സ്കോർ കുറവാണെന്ന പേരിൽ വായ്പ നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ഇനി ഉണ്ടാവില്ല. സിബിൽ സ്കോർ കുറഞ്ഞവർ വായ്പ എടുക്കുന്ന വിധത്തിൽ റിസർവ് ബാങ്ക് ചട്ടത്തിൽ മാറ്റം വരുത്തി. നിരവധി പേർക്കാണ് സിബിൽ സ്കോർ കുറവാണെന്ന പേരിൽ വായ്പ നിഷേധിക്കപ്പെട്ടത്. ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ലിമിറ്റഡ് ഓരോ വ്യക്തിയുടെയും തിരിച്ചടവ് ശേഷിയും ചരിത്രവും വിലയിരുത്തി തയ്യാറാക്കുന്നതാണ് സിബിൽ സ്കോർ. 300 മുതൽ 900 വരെയുള്ള മൂന്നക്ക നമ്പറാണിത്. ഉയർന്ന സ്കോർ ഉള്ളവർക്ക് തിരിച്ചടവ് ശേഷി ഉണ്ടെന്നും വായ്പ നൽകാമെന്നുമാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതേസമയം സ്കോർ 700-ന് താഴെയാണെങ്കിൽ വായ്പ നിഷേധിക്കപ്പെടുന്ന സ്ഥിതിയാണിപ്പോൾ. നിലവിലെ രീതി കൊണ്ട് പതിനായിരക്കണക്കിന് ഉപഭോക്താക്കളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതിനാൽ സിബിൽ സ്കോറിന്റെ പേരിലുള്ള പരിഗണനയിൽ ഉദാര സമീപനം സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. ഇതിലൂടെ സ്കോറിന് മാത്രം മുൻഗണന നൽകാതെ വായ്പയ്ക്ക് അപേക്ഷിച്ച ആളുടെ ജോലി അല്ലെങ്കിൽ ബിസിനസ് സമ്പാദ്യം, ഭാവിയിലെ വരുമാനമുണ്ടാകാനുള്ള സാധ്യത എന്നിവയ്ക്കും പരിഗണന നൽകണം. ആദ്യമായി വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ വായ്പാ തിരിച്ചടവ് ശേഷി സജീവമാക്കാൻ പ്രത്യേക വായ്പ അനുവദിക്കണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. ഇതിലൂടെ സിബിൽ സ്കോർ കുറവായാലും പരമാവധി പേർക്ക് വായ്പ ലഭിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ക്രെഡിറ്റ് കാർഡ് പോലെയുള്ളവയുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തുന്നതിന്റെ പേരിൽ സ്കോർ കുറഞ്ഞവർക്ക് അതിന്റെ പേരിൽ മാത്രം വായ്പ നിഷേധിക്കില്ല. അതിനാൽ ബാങ്കിനെ സമീപിച്ച് ജോലി സ്ഥിരത, വരുമാന സാധ്യത എന്നിവ ബോധ്യപ്പെടുത്തണം. സിബിൽ സ്കോർ കുറഞ്ഞവരെ ലോൺ നൽകാതെ മടക്കുന്നതിന് പകരം അവർക്ക് പറയാനുള്ളത് കേട്ട് അപേക്ഷയിൽ തീരുമാനമെടുക്കണമെന്നാണ് റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് അതത് ബാങ്ക് ബോർഡുകൾ ചേർന്ന് ചർച്ച ചെയ്ത് നിലവിലെ രീതിയിൽ മാറ്റം വരുത്തുന്നതോടെ സിബിൽ സ്കോർ ഭീഷണി ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.